വല്ലാതെ വിഷമത്തോടെയാണ് ഇന്ന് ചില കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ഹബീബായ നബിയെ വല്ലാതെ വളരെ മോശം വാക്കുകൾ കൊണ്ട് വിമർശിച്ച ഒരാള്, ആ വിമർശിച്ചതൊരു സന്യാസിയാണ്. ആ സന്യാസിയുടെ പേര് മഹന്ത് രാംഗിരി മഹാരാജ് എന്ന് പേരുള്ള ഒരു സന്യാസി. ആ സന്യാസി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് കൂടിയാണ്. ഒരിക്കൽ പോലും ആ സന്യാസിക്ക് ഹബീബായ നബിയെ ഇങ്ങനെ വളരെ വൃത്തികെട്ട ഭാഷ ഉപയോഗിച്ചിട്ട് പ്രയോഗിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ മനുഷ്യൻ അങ്ങനെ പറഞ്ഞപ്പോൾ 5 കേസാണ് അയാൾക്കെതിരെ എടുത്തത്. ഈ 5 കേസിൽ അയാളെ അറസ്റ്റ് ചെയ്യാൻ പോലും പോലീസ് തയ്യാറായില്ല. ഇങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്തില്ല എന്ന് കണ്ടപ്പോഴാണ് ആ നാട്ടിലുള്ള ആളുകൾ മുഴുവനും സംഘടിച്ചുകൊണ്ട് സ്റ്റേഷനിലേക്ക് പോകുന്നത്. സ്റ്റേഷനിലേക്ക് പോയിട്ട് അവരുടെ ആവശ്യം, ഇത്രയും 5-ലധികം കേസുകൾ എടുത്തിട്ടും ഹബീബായ നബിയെ വളരെ വൃത്തികെട്ട രീതിയിൽ പരാമർശിച്ചിട്ടും ഇസ്ലാമിനെയും അള്ളാഹുവിനെയും ഒക്കെ ഒരു എതിർമതക്കാരന് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിൽ പരാമർശിച്ചിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു മഹന്ത് രാംഗിരി മഹാരാജ് എന്ന് പേരുള്ള ഈ സന്യാസിയെ അറസ്റ്റ് ചെയ്യാത്തത് എന്ന് അവിടെ കൂടിച്ചേർന്ന ആളുകൾ, 100-100 ആളുകളുണ്ട് സ്റ്റേഷനിലേക്ക് പോയത്. അവർ ചോദിച്ചപ്പോൾ അവിടെ നിന്ന് പോലീസ് കൊടുത്തൊരു മറുപടി, നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ പോകണം. പല സ്ഥലങ്ങളിലും ഇതിനെ ചൊല്ലിയിട്ട് സമരങ്ങളും അല്ലെങ്കിൽ പ്രതിഷേധങ്ങളും ഉണ്ടായി. പക്ഷേ സ്റ്റേഷനിൽ പോയ ആളുകൾക്ക് കൃത്യമായൊരു മറുപടി കൊടുക്കാതിരുന്നപ്പോൾ സ്റ്റേഷനിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായി, കല്ലേറുണ്ടായത്രേ. സ്റ്റേഷനിലേക്ക് കല്ലേറുണ്ടായി പോലീസുകാർക്ക് പരുക്കേറ്റെന്ന് കണ്ടപ്പോൾ ഉടൻ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് മുഖ്യമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടു. അവിടുത്തെ മുഖ്യമന്ത്രി മോഹൻ യാദവ് എന്ന് പേരുള്ള BJPയുടെ നേതാവ് പറഞ്ഞത്, എന്ത് നടപടി എടുത്താലും ആ ഒരു സമരം അടിച്ചൊതുക്കണം എന്നുള്ളതാണ്. ഹബീബായ നബിയെ വല്ലാതെ മോശം വാക്കുകൾ കൊണ്ട് പ്രയോഗിച്ച ആളെ അറസ്റ്റ് ചെയ്യാനല്ല അവർക്ക് തിടുക്കം, മറിച്ച് അത് ചോദ്യം ചെയ്ത് സമരം നടത്തിയ ആളുകളെ അടിച്ചൊതുക്കാനാണ്. അങ്ങനെയാണ് ആ സമരത്തിന് നേതൃത്വം കൊടുത്ത ഹാജി ഷഹ്സദ് അലി എന്ന് പേരുള്ള ഒരു കോൺഗ്രസ് നേതാവുണ്ട്. അദ്ദേഹം കോൺഗ്രസിന്റെ വലിയ നേതാവാണ്. ഈ മധ്യപ്രദേശിലെ ഭോപ്പാലിനടുത്തുള്ള ഛതർപൂരിലുള്ളതാണ് ഈ ഹാജി ഷഹ്സാദ് അലി. അദ്ദേഹത്തിന് വലിയൊരു ബംഗ്ലാവുണ്ട്, വാഹനങ്ങളുണ്ട്. ആ പ്രദേശത്തെ കോൺഗ്രസിന്റെ നേതാവ് മാത്രമല്ല, അവിടുത്തെ മുസ്ലിങ്ങൾക്ക് വേണ്ടി എന്തിനും രംഗത്തിറങ്ങുന്ന ഒരാളാണ്. ഒരൊറ്റ നിമിഷങ്ങൾ കൊണ്ട് അവിടുത്തെ സർക്കാർ ചെയ്തതെന്താണെന്നറിയോ? അദ്ദേഹത്തിന്റെ വാഹനങ്ങൾ മുഴുവനും തകർത്തു. ആ ഇരുനില വീട് മുഴുവനും ബുൾഡോസർ ഉപയോഗിച്ച് ഇല്ലാതാക്കി. ഈ ഒരു ഹബീബായ നബിയെ അതിമോശമായിട്ട് പറഞ്ഞ ഒരാൾക്ക് 5-ലധികം കേസുകൾ ഉണ്ടായിട്ട് അറസ്റ്റ് ചെയ്യാൻ പോലും തയ്യാറാവാത്തൊരു പോലീസ് ഇത് സംബന്ധമായിട്ട് വിഷയങ്ങൾ പറയാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് പോയപ്പോ ആരൊക്കെയോ കല്ലെറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കോൺഗ്രസ് നേതാവിന്റെ വീട് പൂർണ്ണമായിട്ട് തകർക്കുന്ന നമ്മുടെ രാജ്യത്ത്, ഇത് മധ്യപ്രദേശിൽ നടന്നൊരു സംഭവമാണ്. എന്ത് നീതിയാണ് ഈ മനുഷ്യർക്ക് കിട്ടുക? ഞാനൊരു മുസ്ലിമാണ്. ഈ വീഡിയോ കാണുന്നവരിൽ പല പല ജാതി മതക്കാരുണ്ടായിരിക്കാം. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ മതം വലുതും ബഹുമാനമുള്ളതുമാണ്. ഒരിക്കൽ പോലും എന്നെ പഠിപ്പിച്ചിട്ടില്ല മറ്റു മതങ്ങളെ വിമർശിക്കാനോ മറ്റു മതങ്ങളെ കളിയാക്കാനോ മറ്റു മതങ്ങളുടെ നേതാക്കന്മാരെ അപഹസിക്കാനോ. എന്തിനാണ് നമ്മൾ മറ്റു മതക്കാരെ ഇത്രയും മോശമായിട്ട് പറയുന്നത്? ഞാൻ മനസ്സിലാക്കിയിട്ടില്ല, ഒരു ഹിന്ദു മതവിശ്വാസിയും ഇത് ചെയ്യില്ല. ഇത് വർഗീയവാദികളെ ഇങ്ങനെ ചെയ്യുള്ളൂ.
മറ്റു മതങ്ങളെ ആക്ഷേപിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകുന്നത് വർഗീയവാദികൾക്കേ ചെയ്യാൻ കഴിയൂ, അല്ലാതെ ഒരു മതവിശ്വാസിക്ക് പറ്റില്ല. കാരണം ഓരോ മതവിശ്വാസിയും കാണുന്നത് മറ്റു മതക്കാരെ ആദരിക്കാനും സ്നേഹിക്കാനുമാണ്. ഇത് മധ്യപ്രദേശിലെ മാത്രം വിഷയമല്ല. നമ്മുടെ നാട്ടില് ഞാൻ പറയുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. arif husain എന്ന പേരുള്ള ഒരാള്, ഈ ആരിഫ് ഹുസൈൻ്റെ വീഡിയോയുടെ ഹെഡിങ്ങുകൾ ഞാനൊന്ന് പറയാം. ഹബീബായ നബിയെ ഇത്രയും മോശമാക്കിയിട്ട് സംസാരിക്കുന്ന ഒരാള്, എന്നിട്ട് നമ്മുടെ സംഘടനക്കാരെന്താ കേസ് കൊടുക്കാത്തത്? കുറെ അഭിഭാഷകരില്ലേ, കുറെ രാഷ്ട്രീയ പാർട്ടികരില്ലേ? ഒരു യൂട്യൂബ് ഉണ്ട് എന്ന് കരുതിയിട്ട് ഇത്രയും മോശമായിട്ടാണോ ഹബീബായ നബിയെയും മതത്തെയും പറയുക? നമ്മൾ പരസ്പരം കാഫിറാക്കാനും തല്ലൂടാനും പോണ നേരം ഇത്തരക്കാർക്കെതിരെ നിയമപരമായിട്ട് നമുക്ക് ചെയ്യാനുള്ള ചെയ്തോടെ. ഞാൻ കുറച്ച് ഹെഡിങ്ങുകളൊന്ന് വായിക്കട്ടോ. ആ ഹെഡിങ്ങിൽ ഒരു ഹെഡിങ് ആണ് arif husain കൊടുത്തൊരു ഹെഡിങ് ആണ് ചന്തിയുടെ അള്ളാഹു. അത് വായിക്കുമ്പോൾ ഈ വീഡിയോ ഒന്നും ഞാൻ കാണാൻ തയ്യാറാവണില്ല. കാരണം ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ കേൾപ്പിക്കാനും എനിക്കിഷ്ടമല്ല. ഒരു മതത്തിനെ അവഹേളിക്കുന്ന അദ്ദേഹം യുക്തിവാദിയാണ്, മതത്തിനുള്ളിലെ യുക്തിരാഹിത്യത്തൊക്കെ പറഞ്ഞോളൂ. അത് ആക്ഷേപകരമാവുന്നൊരു രീതി എവിടെയാണ്? ഒരുപാട് നല്ല യുക്തിവാദികൾ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിൽ സാഹിത്യകാരന്മാരുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, പലരും ഉണ്ട്. പക്ഷെ അവരൊന്നും മതങ്ങളെ അപഹസിച്ചിട്ടല്ല. അവർ മതത്തിലെ വിശ്വാസങ്ങളായ കാര്യങ്ങളെ, യുക്തിരഹിതമായ കാര്യങ്ങളെ ചോദ്യം ചെയ്യാറുണ്ട് സാമൂഹിക വിമർശനമായിട്ട്. പക്ഷെ ഇത് ചെയ്യുന്നത് അങ്ങനെയല്ല. ഒന്ന് ചന്തിയുടെ അള്ളാഹു. ഇനി വേറൊന്ന്, നബിയുടെ ലീലാവിലാസങ്ങൾ പാട്ടാകുന്നത് എന്തുകൊണ്ട്? ഹബീബായ നബിയെക്കുറിച്ച് പറയാൻ നബിയുടെ ലീലാവിലാസങ്ങൾ പാട്ടാകുന്നത് എന്തുകൊണ്ട്? വേറൊന്ന്, ആളെ കൊല്ലുന്ന അള്ളാഹു, ആളെ കൊല്ലുന്ന അള്ളാഹു. ഇനി വേറൊരു വീഡിയോയുടെ ഹെഡിങ് ആണ് ലൈവായി മമ്മദിനെ ഊക്കുന്ന കോയ. എങ്ങനെ ഇത് പറയുമ്പോൾ സംഘം, പക്ഷെ നമ്മൾ അറിയണം ഇത് മധ്യപ്രദേശിലോ ഇതൊന്നുമല്ല, നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ്. ഒന്നുകിൽ അദ്ദേഹം പഠിച്ചൊരു ഡോക്ടറല്ലേ, അദ്ദേഹം ഈ ഒരു മതത്തിലുണ്ടായിരുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ കുടുംബക്കാരൊക്കെ ഈ മതക്കാരല്ലേ. ആ ഒരു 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 ഒന്നും വേണ്ട, ഒരു അപരനെ കാണുമ്പോൾ കാണുന്ന ഒരു സാമാന്യമായ ഒരു മര്യാദ ഉണ്ടാവില്ലേ? വേറൊരു ഹെഡിങ് ഞാൻ വായിച്ചു തരാം. അറബി മാത്രം അറിയുന്ന പടച്ചോന്റെ ഗുണ്ട, അറബി മാത്രം അറിയുന്ന പടച്ചോന്റെ ഗുണ്ട. ഇത് ഞാൻ ഇപ്പൊ ഈ അടുത്ത് വന്ന കുറച്ച് വീഡിയോകളുടെ ഹെഡിങ്ങുകളാണ് ഞാൻ വായിച്ചത്. ഈ വീഡിയോയിലുള്ളത് ഇതിനേക്കാൾ ഗൗരവപ്പെട്ട ആക്ഷേപകരമായ രീതിയിലുള്ളതാണ്. എന്തിനാണ് ഇങ്ങനെ വേറൊരു മതക്കാരെ ആക്ഷേപിക്കുന്നത്? ശരിക്കും നമ്മൾ ഇതിനെ പ്രതിഷേധിച്ചാൽ നമ്മൾ തീവ്രവാദിയായി, പ്രതിഷേധിച്ചാൽ പിന്നെ ബുൾഡോസർ രാജായി. ഇതിപ്പോ കേരളം ആയതുകൊണ്ട് ബുൾഡോസർ രാജ് ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക. ഇത്തരക്കാരെ നിയമപരമായിട്ട് പൂട്ടാൻ പറ്റും. നമ്മുടെ നാട്ടില് കാക്കത്തൊള്ളായിരം സംഘടനകളുണ്ട്, നമുക്ക് നേതാക്കന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഇത്ര നമുക്ക് അഭിഭാഷകരുണ്ട്, നമുക്കതിന്റെ പണവും ചങ്കൂറ്റവും ഒക്കെ ഉണ്ട്. പക്ഷെ ഇത്തരം നെറികേടുകൾക്കെതിരെ നമുക്ക് പ്രതികരിക്കാൻ, ഞാനൊക്കെ ഒരു സാധാരണ മനുഷ്യനാണ്, നമുക്കൊന്നും ഇതിനെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ ഇത് ഇവിടെ മാത്രമല്ല ട്ടാ, ഇത് കൊൽക്കത്തയില് നാസിയ ഇലാഹുദ്ദീൻ എന്ന് പേരുള്ള നാസിയ, കൊൽക്കത്തയിലെ നാസിയ ഇലാഹുദ്ദീൻ അവിടുത്തെ ഒരു BJPയുടെ നേതാവാണ്. ഈ നാസിയ ഇലാഹുദ്ദീന് ഹബീബായ നബിക്കെതിരെ വളരെ മോശം രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പറയണത്. അപ്പോൾ ഇതിങ്ങനെ ഹബീബായ നബിനെ ഇങ്ങനെ കളിയാക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും മോശങ്ങൾ പറയുക, എന്നിട്ട് ആളുകൾ ഇങ്ങനെ പ്രകോപിതരാകുമ്പോൾ പിന്നെ ഇത് നമ്മളൊരു പ്രകോപിതരായ ജനത, നമ്മളൊരു തോറ്റു തൊപ്പിയിട്ട ജനത, ആ ഒരു പ്രകോപിതയായിട്ട് മാറുന്ന രീതിയെ പിന്നെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അതാണ് ഇതിൻ്റെ ലക്ഷ്യം വെക്കണത്. നമ്മൾ അവരുടെ തല വെട്ടാനോ കാല് വെട്ടാനോ കൈ വെട്ടാനോ അതൊന്നല്ല മുതിരേണ്ടത്. നമ്മൾ അവരെ ഹബീബായ നബിയുടെ സ്നേഹവും കാരുണ്യവും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. കൂട്ടത്തിൽ നമ്മുടെ രാജ്യം അനുവദിക്കുന്ന നിയമങ്ങളുണ്ടല്ലോ, അതിന് നിയമപരമായിട്ട് നമ്മൾ നേരിടുക. ആ നിയമപരമായിട്ട് നേരിടാൻ തയ്യാറാവുമ്പോൾ അവരുടെ വീടുകൾ തകർക്കുന്നൊരു സമീപനം, പരസ്പരം കടിച്ചു കീറുന്ന മുസ്ലിം നേതാക്കന്മാരെ നിങ്ങൾ എത്ര പേര് ഇപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾ, ഒരുപാട് മുസ്ലിം ബ്ലോഗേഴ്സിൻ്റെ പണ്ഡിതന്മാരെ വീഡിയോ കാണുന്ന ആളുകളുണ്ട്. ഹബീബായ നബിയെ ഇത്രമാത്രം അവഹേളിക്കുന്ന ഒരു സന്യാസിയെക്കുറിച്ചും ആ സന്യാസിക്കെതിരെ ശബ്ദിച്ച ഒരു കോൺഗ്രസ് നേതാവ് ഹാജി ഷഹ്സാദ് അലി എന്ന് പേരുള്ള ഒരാൾ, ഒരു പാവ മനുഷ്യന്റെ ഇരുനില വീട് ക്രൂരമായിട്ട് തകർത്തതിനെ കുറിച്ചും എത്ര വീഡിയോ നിങ്ങൾ കണ്ടു? എത്ര പേർ അതിനെതിരെ പ്രതികരിച്ചത് നിങ്ങൾ കണ്ടു? ഇവർക്കിതിന് പ്രതികരിക്കാൻ നേരമില്ല. ഇവർക്ക് തമ്മിൽ തല്ലുകൂടാൻ നമ്മുടെ ആളുകൾക്ക് നല്ല നേരമുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇവർ ഇവരുടെ സോഷ്യൽ മീഡിയകൾ യൂസ് ചെയ്യാൻ. അതോടൊപ്പം ലോകത്ത് നടക്കുന്ന ഇത്തരം തമ്മാടിത്തരങ്ങൾ നമ്മൾ തുറന്നു പറയണ്ടേ? പരിശുദ്ധ ഖുർആനിനെ അതിമോശമായിട്ട് കാണുന്ന പല യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. ആ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ സംഭവം നടക്കുമ്പോൾ മറ്റു അറബ് രാജ്യങ്ങളൊക്കെ ഭയങ്കരമായ പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും ഇതിനെതിരെയുള്ള പ്രൊട്ടസ്റ്റുകളൊക്കെ നടക്കലുണ്ട്. ഇത് നമ്മുടെ നാടായപ്പോൾ നമുക്ക് മിണ്ടാൻ വയ്യ. നമുക്ക് പലസ്തീന് വേണ്ടി നമ്മൾ ദുആ ചെയ്യും, പക്ഷെ ഇതുപോലെയുള്ള മനുഷ്യർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നില്ല. ഇപ്പൊ ഈ ഒരു മധ്യപ്രദേശിൽ തന്നെ പോലീസിനെ കല്ലെറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് 100 സ്ഥലങ്ങളിലാണ് പോലീസ് റെയ്ഡ് നടത്തിയത്. ഈ 100 സ്ഥലങ്ങളിൽ പോലീസ് റെയ്ഡ് നടത്തി, അതിൽ തന്നെ 50ഓളം പേർ അറസ്റ്റിലായി. ഈ ഷഹ്സാദ് അലിയുടെ ഒരു മരുമകൻ, ആ മരുമകന്റെ വീടും തകർത്തിട്ടുണ്ട്. അദ്ദേഹം കോൺഗ്രസ് നേതാവ് തന്നെയാണ്. കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിയെ പോലെ ദേശീയ മാധ്യമങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നൊരു നേതാവ് ഈ വിഷയത്തിൽ ഒരു പ്രക്ഷോഭം നടത്തിയിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അത് കുറച്ചും കൂടെ ഒരു മാധ്യമ ശ്രദ്ധ വരും. എവിടെ നോക്കിയാലും മുസ്ലിം മതവിശ്വാസികളെ വ്രണപ്പെടുത്താനും കരിവാരിത്തേക്കാനാ. ഇതിൽ മലയാളികളാണ് ഒരുപാടെണ്ണം മുന്നിലുണ്ട്. നിങ്ങളൊരു വാർത്തൻ്റെ അടിയിൽ ആഘോഷിക്കണേ കണ്ടാലറിയാം എത്രമാത്രം വർഗീയത നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത്. ഒരു മുസ്ലിം, എനിക്ക് സ്ഥിരമായിട്ടൊരു സ്ത്രീ ഇങ്ങനെ വീഡിയോ ആക്കും, മുസ്ലിങ്ങൾ കുറ്റം ചെയ്യണം, മുസ്ലിങ്ങൾ കുറ്റവാളിയാകുന്ന വീഡിയോ. ഞാൻ ചോദിച്ച്, കുറ്റവാളികളാവുന്ന ആളുകളെ മതം നോക്കി തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് നാണല്ലേ? ആളുകൾ ഓരോരുത്തരുടെ സാമൂഹിക സാമ്പത്തിക നിലവാരമനുസരിച്ച് കുറ്റകൃത്യങ്ങളിലൊക്കെ പങ്കെടുക്കും. അത് മതം നോക്കിയിട്ടാണോ അതിനെ വിലയിരുത്തേണ്ടത്? അപ്പോൾ ഒരു മുസ്ലിം വിരുദ്ധ ഒരു വളരെ വലിയൊരു വർഗീയത നമ്മുടെ നാട്ടിലുണ്ട്. അത് വളരെ നമുക്ക് വളരെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിയാൽ വലിയ വലിയ മാധ്യമങ്ങളിലൊക്കെ ഇതൊക്കെ മുഴുവനും ഹൈഡ് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇത്തരം വിഷയങ്ങൾ പോലും എടുത്തു പറയാൻ പോലും നമ്മുടെ മാധ്യമങ്ങൾ, ഇപ്പം നിന്റെ വീട്ടിൽ മാതൃഭൂമി പത്രത്തിൽ ഈ ഒരു വാർത്തയെ പോലും ഇല്ല. ഈ ഒരു പള്ളി ഈ ഒരു വീട് തകർത്ത ഹബീബായ നബിയെ അതിമോശമായിട്ട് ചിത്രീകരിക്കുന്ന ആയിഷാ ബീവിയെ കുറിച്ച് മോശമായിട്ട് പറയുന്ന പലതും നടന്നിട്ട് കേസുണ്ടായിട്ടൊരു വീട് തകർത്ത സംഭവം ഇന്ന് വാർത്തയിലില്ല. കാരണം അത് വാർത്തയിൽ പറയണ്ട എന്നവർ വിചാരിക്കാൻ, ഇതറിയണ്ട. പക്ഷെ നമ്മൾ അറിയേണ്ടുന്ന സംഗതികളാണ്. ഏതായാലും ഹബീബായ നബിയോട് വല്ലാതെ മോശമായിട്ട് പറയുമ്പോൾ ക്ഷമയോടുകൂടി സഹനത്തോടു കൂടി നിയമപരമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യാവൂ. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങൾ ഇപ്പോൾ ഈ നമ്മുടെ വീഡിയോ കാണുന്ന arif husain ന്റെ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട ആളുകളുണ്ടെങ്കിൽ ഒന്നത് കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാ ആളുകൾക്ക് മറ്റു മതങ്ങളെ ബഹുമാനത്തോടു കൂടി കാണാനാണ് ഹിന്ദു മതവും ഇസ്ലാം മതവും ക്രിസ്തു മതമൊക്കെ പഠിപ്പിച്ചത്. പക്ഷേ വർഗീയവാദികൾക്ക് മാത്രമാണ് അത് മനസ്സിലാവാത്തത്. വല്ലാത്ത സങ്കടം തോന്നുന്നു നമ്മുടെ ഈ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ.